സ്കൂളിൽ വെച്ച് കൊല്ലം തേവരക്കരയിൽ ഷോക്കേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ സംസ്കാരമാണെന്ന്. മിഥുന്റെ അമ്മ സുജ ഗൾഫിൽ നിന്ന് ഇന്ന് നാട്ടിലെത്തിച്ചേർന്നു. മിഥുന്റെ അച്ഛൻ മേസ്തിരിപ്പണിക്കാരനാണ്. മിഥുന് ഒരു അനിയനുണ്ട്, ആറാം ക്ലാസ്സിൽ അതേ സ്കൂളിൽ തന്നെ പഠിക്കണം. മിഥുൻ ഷോക്കേറ്റ് മരിച്ച ആ സ്കൂൾ കെട്ടിടവും ആ ഷോക്ക് അടിച്ചു എന്ന് പറയപ്പെടുന്ന ആ വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന ആ മേൽക്കൂര ഷീറ്റ് പതിച്ച ഷെഡിന്റെ മുകളിലുള്ള ഭാഗമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ശോചനീയമാണ്. കാരണം ആ ക്ലാസ് റൂമിൽ നിന്ന് അരഭിത്തിയാണുള്ളൂ. അവിടുന്ന് കുറച്ച് പലകകൾ അടുക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണേ. അതിന്റെ മുകളിൽ കൂടെ കയറിയാണ് മിഥുൻ എന്ന് പറയുന്ന കൊച്ച് ഷോക്കേറ്റ് മരിക്കാൻ കാരണം. ഈ ചെരുപ്പ് പിള്ളേർ സ്ഥിരമായിട്ട് എറിഞ്ഞ് കളിക്കുമായിരുന്നാണ് പറയണേ. അപ്പോൾ അവിടുത്തെ അധ്യാപകരുടെ അനാസ്ഥ എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് ഇടയ്ക്ക് ഇന്റർവെൽ ടൈമിൽ ഈ കളിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് അവിടെ ചെന്ന് നോക്കുന്നില്ല? PT അധ്യാപകൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ആരെങ്കിലും HM ആണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഒട്ടുമിക്ക എയ്ഡഡ് സ്കൂളുകളിലും തന്നെ CCTV ഉള്ളതാണ്. ആ സ്കൂളിൽ ആ കുട്ടി ആ ആസ്പെറ്റസിന് മുകളിൽ കിടക്കുന്നത്, മറ്റുള്ള കുട്ടികളൊക്കെ താഴെ നിൽക്കുന്ന ആ ഷോക്കടിച്ച ആ സമയത്തുള്ള ഒരു ചെറിയൊരു ബൈറ്റ് ഒരു ന്യൂസ് ചാനലിൽ കണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവിടുത്തെ ആ ടീച്ചേഴ്സ് ഈ CCTV ഒക്കെ ഉള്ള സ്ഥിതിക്കല്ലേ ആ കുട്ടികളെ നിയന്ത്രിച്ച് വിടേണ്ടതല്ലേ? പ്രത്യേകിച്ച് ചെരുപ്പേറ് പോലത്തെ ഒരു കളിയാണെങ്കിൽ. അപ്പോൾ അവിടുത്തെ അധ്യാപകർ ആ CCTV ഒന്നും വാച്ച് ചെയ്യണില്ല എന്നാണ് അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ HM പറഞ്ഞത് മെയ് മാസത്തിൽ അപേക്ഷ കൊടുത്താണ് അത് ശരിയാക്കാനെന്ന്. പിന്നെ അവർ KSEB അനങ്ങിയിട്ടില്ല, ഈ സ്കൂൾ അധികൃതർ അനങ്ങിയിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് മന്ത്രി ലക്ഷങ്ങൾ പ്രഖ്യാപിച്ച് വീട് വാഗ്ദാനം. അദ്ദേഹം ധൃതി പിടിച്ച് പാരിതോഷികങ്ങൾ പ്രഖ്യാപിക്കുകയല്ലായിരുന്നു വേണ്ടിയിരുന്നത് എന്നാണ് എന്റെ അഭിപ്രായം. അദ്ദേഹം എന്താണ് കർശനമായ നിർദ്ദേശം ഉടനടി എല്ലാ KSEB അധികൃതരെയും പെട്ടെന്ന് ഇതുപോലെ സ്കൂളുകളിൽ എന്തെങ്കിലുമൊക്കെ അറ്റകുറ്റപ്പണികൾ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തു തീർക്കണമെന്നോ, മാത്രമല്ല അവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ സ്കൂൾ അധികൃതർ ആ KSEBക്കാരെ അറിയിക്കണം എന്നൊക്കെ ശക്തമായ കർശന നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കാരണം ഇനി ബാക്കിയുള്ള കുട്ടികൾക്കും കൂടെ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി. ഒന്നാമത് മഴക്കാലമാണ്, മിക്കയിടത്തും വൈദ്യുതി ലൈനുകൾ പൊട്ടി വീഴാനും ദ്രവിച്ചു പോകാനും അതിന് കമ്പികളൊക്കെ വൈദ്യുത കമ്പികളൊക്കെ പോകാനും അതിനൊക്കെ സാധ്യതകളുണ്ടാകുമായിരിക്കുമല്ലോ. പിള്ളേർക്ക് എപ്പോഴും കളിച്ചോരായിരിക്കും സ്കൂളിൽ പഠിക്കാനാ വന്നെങ്കിലും. അവർ ശരിക്കും പഠിക്കാൻ തന്നെ ആയിരിക്കില്ല വന്നത്, കൂടുതലും അവർക്ക് കൂട്ടുകാരായിട്ട് അവിടെ കളിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. അപ്പോൾ അവർ കിട്ടണ അവസരം മൊത്തം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മിക്കവാറും ആ ഗ്രൗണ്ടിൽ കിടന്ന് എന്തെങ്കിലും കളികളിൽ ഏർപ്പെടും. വർഷങ്ങളായിട്ട് ചെരുപ്പ് എറിഞ്ഞ് കളിക്കണ്ടെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അവിടുത്തെ അധ്യാപകർ ശ്രദ്ധിച്ചില്ല? അവരാ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ടേ, ചെരുപ്പ് എറിഞ്ഞ് കളിക്കാനുള്ളതല്ല, കാലിലിടാനുള്ളതാണ്.
പിള്ളേർക്കിപ്പോൾ അതിൻ്റെ വില അറിയണമെന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അവർക്ക് ചിലപ്പോൾ അത് പഴയ സാധനമൊക്കെ ആയിരിക്കും, പഴയ ചെരുപ്പായിരിക്കും. പിള്ളേർക്ക് ഒരു പക്ഷേ ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ അതിനോടൊരു വെറുപ്പോ എന്തെങ്കിലും തോന്നിയിട്ട് പിള്ളേർ ഒരു രസത്തിന് എറിഞ്ഞ് കളിക്കണയൊക്കെ ആയിരിക്കാം. ആ സ്കൂളിലെ വൈദ്യുതി ലൈൻ നന്നാക്കാനും ഇപ്പം പല കാര്യങ്ങൾക്കും ഇനി ആ കൊച്ചിൻ്റെ ജീവൻ കൊടുക്കേണ്ട വന്നു. അതിലേറെ സങ്കടകരമായ വാർത്ത എന്ന് പറയുന്നത് ആ കൊച്ച് ഷോക്കടിച്ചിട്ട് മരിച്ചിട്ടില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വഴിക്കാണ് കുറച്ച് നേരത്തേക്ക് ജീവനുണ്ടായിരുന്നു. അവിടുത്തെ ആ അധ്യാപകർ CPR ഒന്നും കൊടുക്കാൻ തുനിഞ്ഞില്ലേ? അതിനെക്കുറിച്ചൊന്നും പറയണില്ല. അല്ലെങ്കിൽ അവർ ഹെൽത്തിൽ വിളിച്ചോ ഈ ആരെങ്കിലും പെട്ടെന്ന് വിളിച്ച് എന്താണ് പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ലെങ്കിൽ കൂടി ആരെങ്കിലും വിളിച്ചൊന്ന് സഹായം തേടാമായിരുന്നു, പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതാണ് നമ്മുടെ ഈ വിദ്യാഭ്യാസ ആ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. അക്ഷരങ്ങൾ മാത്രം പഠിച്ചിട്ട് എന്താണ് പ്രയോജനം പഠിപ്പിച്ചിട്ടും? ഇങ്ങനെ മനുഷ്യൻ്റെ മൂല്യാധിഷ്ഠിതമായ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. മനുഷ്യന്മാർ ജീവിക്കാൻ അറിയണമല്ലോ, അത് പഠിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. അതാണ് മറ്റുള്ള രാജ്യങ്ങളിൽ നമ്മളെ രാജ്യങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് വ്യത്യസ്തപ്പെടുത്തുന്നത്. IQ ലെവലിൽ നമ്മുടെ രാജ്യം 23-ാം സ്ഥാനത്ത് മാത്രമാണുള്ളത്. എന്തുകൊണ്ടാണ്? വിദ്യാഭ്യാസത്തിൻ്റെ ആ ലെവല് കണക്കിലെടുക്കുമ്പോൾ നമ്മുടെ ഇവിടെ വെറും അക്ഷരജ്ഞാനത്തിൽ മാത്രം ഒതുങ്ങുവാണ്. ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ട കുട്ടികൾക്ക് ഷോക്കടിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാ ക്ലാസ്സുകളിലും എല്ലാ കുട്ടികളും ഓരോ കുട്ടിയും അറിഞ്ഞിരിക്കണം. ഷോക്കടിച്ചാൽ എന്ത് ചെയ്യണം, വണ്ടി ഇടിച്ചാൽ എന്ത് ചെയ്യണം, ഒരു അപകടം എന്തെല്ലാം അപകടം പറ്റും, അതിന് എന്തെല്ലാം ചെയ്യണം ആ അപകടം സംഭവിച്ച ആൾക്ക്. ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രം അത് അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തീർച്ചയായും സ്കൂളുകളിൽ ഇങ്ങനെയുള്ളതെല്ലാം നിർബന്ധമാക്കണം. വർഷത്തിൽ ഒരിക്കലോ രണ്ടോ പ്രാവശ്യമെങ്കിലും കുട്ടികളോട് പറയുക, പിള്ളേരെ ഇങ്ങനെയുള്ള നിങ്ങൾ പിള്ളേർ എന്തെല്ലാം ആവശ്യമില്ലാത്തെല്ലാം ഫോണിൽ കൂടെ തോണ്ടി കാണുന്നുണ്ട്. ആ പിള്ളേരോട് സ്കൂളുകളിലെ അധ്യാപകർ പറഞ്ഞ് മനസ്സിലാക്കണം, ആ ഇന്ന അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം ചെയ്യാം. ഇതെല്ലാം സോഷ്യൽ മീഡിയാസിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. പിള്ളേരോട് അതൊക്കെ കണ്ടൊന്ന് മനസ്സിലാക്കാനെങ്കിലും പറയുക. അധ്യാപകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വിഷ്വൽസായിട്ടൊക്കെ കാണിച്ചു കൊടുക്കാനും പ്രാക്ടിക്കലായിട്ട് ചെയ്യാനൊക്കെ സ്കൂളുകളിൽ അവസരമൊരുക്കണം. അതാണ് ഈ പറയണത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും പോരായ്മകളുണ്ട്. നേരത്തെ ഒരു സ്കൂളിൽ ഒരു കുട്ടി പാമ്പുകടി ഏറ്റ് മരിച്ചതൊക്കെ ആരും മറന്നിട്ടില്ല അധികം. ആ കുട്ടിക്ക് ആ മരണം സംഭവിച്ച ക്ലാസ് ഇപ്പം ഇല്ല, എല്ലാം പൊളിച്ച് വേറെ ഇതൊക്കെ പണിതു. ഏത് മക്കളാണെങ്കിലും അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമല്ലേ നഷ്ടം. എല്ലാ മക്കളും നമുക്ക് ഒരുപോലെയാണ്. അതിപ്പോൾ ടീച്ചേഴ്സാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ തന്നെ ചിന്തിക്കുക. പഠിപ്പിക്കുന്നവർ പ്രത്യേകിച്ച് മാതാപിതാ ഗുരു ദൈവം തന്നെയാണല്ലോ.
കുട്ടികൾക്ക് ഇപ്പോൾ തിരിച്ചങ്ങനെ തോന്നിയില്ലെങ്കിലും ഏതെങ്കിലും ഒരു ടീച്ചറിന്റെ മക്കളവിടെ പഠിക്കണമെങ്കിൽ ഇൻ്റർവെൽ ടൈമിലും ഏത് സമയം അവർക്ക് നോട്ടം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായും ആ കുട്ടീനെ നോക്കുന്ന സമയത്ത് മറ്റുള്ള കുട്ടികൾക്ക് നോട്ടം കിട്ടും. കുട്ടികൾ കളിക്കാൻ മാത്രമല്ല, ഈ പുറത്തുനിന്ന് വേറെ മാഫിയ സംഘങ്ങളൊക്കെ വരുന്നുണ്ടോ, കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകാൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ വല്ല ലഹരി മാഫിയകൾ അവരെ സമീപിക്കണ്ടോ, ഇതെല്ലാം സ്കൂൾ അധ്യാപകരെല്ലാം അന്വേഷിച്ചിരിക്കേണ്ടതാണ്. പിള്ളേർ കളിക്കാൻ ഇറങ്ങുമ്പോൾ പണ്ടത്തെ പോലെയല്ല ഗ്രൗണ്ടിൽ നല്ല ഏത് ഭാഗത്താണെങ്കിലും അത് അധ്യാപകർക്കൊരു ബോധം വരണം. എന്ത് വന്നാലും കുട്ടികൾക്ക് എന്ത് സംഭവിച്ചാലും അവർക്ക് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്തം. സ്കൂളിൽ വെച്ച് സംഭവിച്ചാൽ വരാനുള്ള വഴി തങ്ങില്ല എന്നാണ് പറയണത്. എന്നാൽ പോലും അശ്രദ്ധ കൊണ്ട് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ഉത്തരവാദിത്തപ്പെട്ടവരുടെ അശ്രദ്ധ കൊണ്ട്. KSEB അധികൃതരുടെ അനാസ്ഥ മൂലം ആ കുട്ടി മരണപ്പെട്ടിട്ട് അവർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? സ്കൂൾ അധികൃതർക്ക് എതിരെയോ? എന്താണെങ്കിലും ഇനി സ്കൂളുകളിലെ മാതാപിതാക്കൾ കുട്ടികളെ വിശ്വസിച്ച് വിടുമ്പോൾ ആരുടെയും അനാസ്ഥ കാരണം മക്കളുടെ ജീവനൊന്നും നഷ്ടപ്പെടാണ്ടിരിക്കട്ടെ. ഞാൻ 2 പ്രാവശ്യം തീപ്പെട്ടിന്ന് ഷോക്ക് ഏറ്റിട്ടുള്ള ആളാണ്, തെറിച്ചു പോയി 2 പ്രാവശ്യം. അതുകൊണ്ട് ഇപ്പം ജീവനോടെ ഇരിക്കും. അതിനെ 2 പ്രാവശ്യം കിട്ടിയതുകൊണ്ട് പിന്നെ ഞാൻ ഒരിക്കലും തീപ്പെട്ടിയുടെ സ്വിച്ച് ഓൺ ചെയ്തിട്ടിട്ട് തേക്കുകയില്ല. ആ ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യും. അതുകൊണ്ടാണ് ഈ ഷോക്ക് ഏറ്റു എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലൊരു ബുദ്ധിമുട്ട്. കാരണം ജീവൻ രക്ഷിക്കാമായിരിക്കാം ഇച്ചിരി ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ.